ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം എൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക്. ഞാനുള്ളത് KANNUR ജില്ലയിലെ CHANAPARA പുനഃപ്രതിഷ്ഠ നടക്കുന്ന ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രമുറ്റത്താണ് ഞാനിപ്പോൾ ഉള്ളത്. ഒരുപക്ഷെ പുനഃപ്രതിഷ്ഠ നടക്കുന്ന ക്ഷേത്രം നിങ്ങളിൽ പലരും ആദ്യമായിട്ടായിരിക്കും കാണുന്നത്. പുനഃപ്രതിഷ്ഠ നടക്കുന്നതിന് മുമ്പ് ആ ക്ഷേത്രത്തിൻ്റെ പല ഭാഗങ്ങളിലും നടക്കുന്ന പുനരുദ്ധാരണ പ്രവർത്തനങ്ങളും ഭാഗങ്ങളുമാണ് ഇന്നെൻ്റെ വീഡിയോയിൽ. പോകാം നമുക്ക് വീഡിയോയിലേക്ക്.
CHANAPARA KANAYANNUR ശ്രീകൃഷ്ണ ക്ഷേത്രം ദശാബ്ദങ്ങൾക്ക് മുമ്പേ സ്വർണ്ണപ്രശ്ന പ്രകാരം രണ്ടായിരം വർഷങ്ങൾക്ക് മുന്നേ നിർമ്മിക്കപ്പെട്ട ഒരു ക്ഷേത്ര സങ്കേതമാണ് KANAYANNUR ശ്രീകൃഷ്ണ ക്ഷേത്രം. പിന്നീട് വിദേശ ആധിപത്യത്തിൻ്റെ ഫലമായോ മറ്റ് പ്രകൃതി ദുരന്തത്തിൻ്റെ ഫലമായോ ക്ഷേത്ര സങ്കേതം മുഴുവനായി നശിച്ചു പോവുകയും ഒരു മഹാക്ഷേത്രമായിരുന്ന ഈ സങ്കേതം രണ്ടായിരത്തി പന്ത്രണ്ടിലെ സ്വർണ്ണപ്രശ്ന വിധിപ്രകാരം ഇവിടുത്തെ ആരാധനാമൂർത്തിയായ ഭഗവാൻ കൃഷ്ണൻ്റെ സന്താന ഗോപാല ഭാവത്തിലുള്ള ഭഗവാനെയായിരുന്നു ഇവിടെ പൂജിച്ചുകൊണ്ടിരുന്നത്. അതുകൂടാതെ ഈ ക്ഷേത്രത്തോടനുബന്ധിച്ച് ഉക്കത്ത് ഗണപതിയും പ്രഭാസാത്വികനായ ശാസ്താവിൻ്റെയും സാന്നിധ്യം ഉപദേവതമാരായി ഈ ക്ഷേത്ര സങ്കേതത്തിലുണ്ട്. അതുകൂടാതെ ക്ഷേത്രത്തിൻ്റെ തൊട്ട് വടക്ക് വശത്തായി കോലം കെട്ടിയാടുന്ന ഭഗവതിയുടെ സാന്നിധ്യ സ്ഥാനവുമുണ്ട്. CHANAPARA ടൗണിൽ നിന്ന് ഏകദേശം മുന്നൂറ് മീറ്റർ ദൂരെയായി ആറ്റാഞ്ചേരി തോടിൻ്റെയും ആറ്റാഞ്ചേരി പാടശേഖരത്തിൻ്റെയും സമീപത്തായി സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രസ്ഥലം വളരെ പ്രകൃതി രമണീയമായ ഒരു പ്രദേശം കൂടിയാണ്. രണ്ടായിരത്തി പന്ത്രണ്ടിലെ സ്വർണ്ണപ്രശ്ന വിധി പ്രകാരം ക്ഷേത്ര പുനർനിർമ്മാണത്തിന് അന്ന് സ്വർണ്ണപ്രശ്നത്തിൽ കണ്ടെത്തിയ താന്ത്രിക ആചാര്യനായി വിലങ്ങര ഭട്ടതിരിപ്പാടിനെയും ക്ഷേത്രശില്പിയായി കാണിപ്പയ്യൂർ കൃഷ്ണൻ നമ്പൂതിരിയെയും നിശ്ചയിക്കുകയും അതുപ്രകാരം അവരുടെ മഹനീയ സാന്നിധ്യത്താലും അവരുടെ സേവനത്താലും നമ്മുടെ ഈ ക്ഷേത്ര സങ്കേതം ഇന്നീ കാണുന്ന രൂപത്തിലേക്ക് എത്തിക്കുവാൻ ഈ പ്രദേശത്തെ മുഴുവൻ പ്രദേശവാസികളുടെയും അകവഴിഞ്ഞ സഹായ സഹകരണത്താൽ സാധ്യമായിട്ടുണ്ട്. ക്ഷേത്രത്തിൻ്റെ ശ്രീകോവിലിൻ്റെയും ഗർഭഗൃഹത്തോടു കൂടിയ ശ്രീകോവിലിൻ്റെയും ഉപദേവതാ സങ്കല്പങ്ങളായ ഗണപതി ഭഗവാന്റെയും ധർമ്മശാസ്താവിൻ്റെയും ശ്രീകോവിലിൻ്റെ പണി പൂർത്തീകരിക്കുകയും അതിനോടനുബന്ധിച്ച് ക്ഷേത്രത്തിൻ്റെ ചുറ്റമ്പലത്തിൻ്റെ തറകെട്ടി ക്ഷേത്രത്തിൻ്റെ പുനഃപ്രതിഷ്ഠയ്ക്ക് മുന്നേ തിടപ്പള്ളി പണിയണമെന്നുള്ള ആ ആഗ്രഹത്തിൻ്റെ ഫലമായി തിടപ്പള്ളിയുടെ പണിയും കൂടി പൂർത്തീകരിക്കുവാൻ സാധിച്ചിട്ടുണ്ട്. ക്ഷേത്രത്തോടനുബന്ധിച്ച് വലിയ ചുറ്റുമതിലും അതുപോലെ ബാക്കിയുള്ള ചുറ്റമ്പലത്തിൻ്റെ പണിയും ക്ഷേത്രത്തിന് തൊട്ട് തെക്ക് പടിഞ്ഞാറ് ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന തെക്ക് പടിഞ്ഞാറായി സ്ഥിതി ചെയ്യുന്ന കുളത്തിൻ്റെ നവീകരണവും അതുകൂടാതെ ക്ഷേത്രത്തിലെ അടിസ്ഥാന സൗകര്യ വികസനവും നമ്മുടെ മുന്നിലെ ഒരു പ്രതിസന്ധിയാണ്. ഇത്രയും കാര്യങ്ങൾ കൂടി പൂർത്തീകരിച്ചാൽ നമുക്ക് ക്ഷേത്രത്തിൽ അത്യാവശ്യമായി ഒരു ക്ഷേത്ര സങ്കേതത്തിന് വേണ്ട എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും നിറവേറ്റപ്പെടും. മാസത്തിൽ എല്ലാ മലയാള മാസവും ആദ്യത്തെ ഞായറാഴ്ചയാണ് ബാലാലയത്തിൽ പ്രതിഷ്ഠിച്ചിട്ടുള്ള ഭഗവാന്റെ നട തുറന്ന് പൂജ നടക്കുന്നത്. പ്രതിഷ്ഠയ്ക്ക് ശേഷം നമ്മുടെ കമ്മിറ്റിയും തന്ത്രിവര്യരുമായും ഒക്കെ കൂടിയാലോചിച്ച് ഏതൊക്കെ ദിവസങ്ങളിലാണ് മുന്നോട്ട് പൂജ നട തുറന്ന് പൂജ വേണ്ടത് എന്നുള്ള തീരുമാനത്തിൽ എത്തുകയും അത് പ്രകാരം മുന്നോട്ടുള്ള പൂജാതി കർമ്മങ്ങൾ നിർവഹിക്കുകയും ചെയ്യും. ക്ഷേത്രത്തിൽ പുനഃപ്രതിഷ്ഠാ നവീകരണ കലശത്തോടനുബന്ധിച്ച് മാർച്ച് മുപ്പതാം തീയതി മുതൽ ഏപ്രിൽ ആറാം തീയതി വരെയാണ് പൂജാതി കർമ്മങ്ങളും ആഘോഷ പരിപാടികളും നടക്കുന്നത്. മാർച്ച് മുപ്പതാം തീയതി രാവിലെ നടക്കുന്ന താഴികക്കുട സമർപ്പണവും അന്ന് വൈകുന്നേരം CHANAPARA ദേവീക്ഷേത്രത്തിൽ നിന്ന് ആരംഭിക്കുന്ന കലവറ നിറക്കൽ ഘോഷയാത്രയും മാർച്ച് മുപ്പതാം തീയതി നടക്കുന്നതാണ്. മാർച്ച് മുപ്പത്തി ഒന്നാം തീയതി വൈകുന്നേരം അഞ്ചു മണിക്ക് മണത്തണ കുണ്ടയൻ വൈകുണ്ഠ ക്ഷേത്രത്തിൽ നിന്ന് ആരംഭിക്കുന്ന വിഗ്രഹ ഘോഷയാത്ര മണത്തണ ടൗൺ വഴി വഴിനീളെ ഭക്തജനങ്ങളുടെയും മറ്റ് ക്ഷേത്ര സ്ഥാനികരുടെയും ഒക്കെ സാന്നിധ്യത്തിൽ ക്ഷേത്രത്തിലേക്ക് വൈകുന്നേരം ഏഴ് മണിക്ക് എത്തിച്ചേരുന്നതാണ്. വിഗ്രഹ ഘോഷയാത്ര വരുന്ന വഴിക്കുള്ള എല്ലാ ക്ഷേത്രങ്ങളിലും സ്വീകരണവും അതുകൂടാതെ അത്തിക്കണ്ടം ഭഗവതി ക്ഷേത്രത്തിൽ നിന്നുള്ള താലപ്പൊലി ഘോഷയാത്രയും CHANAPARA ദേവീ ക്ഷേത്രത്തിൽ നിന്നുള്ള താലപ്പൊലി ഘോഷയാത്രയും മണത്തണ കുളങ്ങരത്ത് ഭഗവതി ക്ഷേത്രത്തിൽ നിന്നുള്ള ദീപവും എല്ലാം ഒത്തുചേർന്ന് വൈകുന്നേരം ഏഴ് മണിയോടുകൂടി ക്ഷേത്രത്തിൽ വിഗ്രഹഘോഷയാത്ര എത്തിച്ചേരും. വിഗ്രഹഘോഷയാത്രയിൽ ഹൈന്ദവ ആചാര അനുഷ്ഠാന പ്രകാരമുള്ള രീതിയിൽ തന്നെ വളരെ അച്ചടക്കത്തോടുകൂടി വിഗ്രഹഘോഷയാത്ര നടത്തുവാനും ആ ഘോഷയാത്ര വളരെ നല്ല രീതിയിൽ തന്നെ പരിസമാപ്തി വരെ എത്തിക്കുവാനും ക്ഷേത്ര കമ്മിറ്റി തീരുമാനിക്കുകയും ആ രീതിയിലാണ് കമ്മിറ്റിയുടെ പ്രവർത്തനം മുന്നോട്ട് പോകുന്നത്. നമ്മുടെ ഈ ക്ഷേത്ര നിർമ്മാണത്തിനോടനുബന്ധിച്ച് ഏറ്റവും കൂടുതൽ നമുക്ക് ആദ്യം മുതൽക്കൂട്ടായത് KOTTIYOOR പെരുമാളുടെ ക്ഷേത്ര സന്നിധിയിൽ തീർത്ഥാടനത്തിന് വരുന്ന ആയിരക്കണക്കിന് ഭക്തജനങ്ങളിൽ നിന്ന് പത്ത് രൂപയുടെ കൂപ്പൺ മുഖാന്തരം സംഭാവന വാങ്ങിക്കൊണ്ടാണ്, അവരുടെ നേർച്ച വാങ്ങിക്കൊണ്ടാണ് നമ്മുടെ ഈ ക്ഷേത്ര സങ്കേതത്തിൻ്റെ പണി ആരംഭിക്കുവാനുള്ള മൂലധനം നമ്മൾ സ്വരൂപിച്ചത്. മണത്തണ KOTTIYOOR ദേവസ്വത്തിൻ്റെ കീഴിലുള്ള മണത്തണ കുണ്ടയൻ മഹാവിഷ്ണു ക്ഷേത്രമായിട്ടും മണത്തണ കുളങ്ങരത്ത് ഭഗവതി ക്ഷേത്രമായിട്ടും KOTTIYOOR പെരുമാളുടെ സങ്കേതമായിട്ടും വളരെ ബന്ധപ്പെട്ട് കിടക്കുന്ന വളരെ പ്രാധാന്യമുള്ള ഒരു ക്ഷേത്ര സങ്കേതം കൂടിയാണ് KANAYANNUR ശ്രീകൃഷ്ണ ക്ഷേത്രം. നമ്മുടെ ആചാര്യനായ ശങ്കരാചാര്യർ KOTTIYOOR ദർശനത്തിന് പോകുന്ന വഴിക്ക് KANAYANNUR ശ്രീകൃഷ്ണ ക്ഷേത്രം സന്ദർശിച്ചതായി ഐതിഹ്യങ്ങളുണ്ട്. അതുപോലെ ദക്ഷയാഗത്തിൽ പങ്കെടുക്കാൻ പോകുന്ന സതീദേവി അന്ന് ക്ഷീണ തീർത്ത ക്ഷീണപ്പാറ എന്ന് പറയുന്ന ആ പ്രദേശം കൂടിയാണ് പിന്നീട് ലോപിച്ച് ചാണപ്പാറയായി മാറിയത്. അങ്ങനെ കൊട്ടിയൂരുമായി അഭേദ്യമായ ബന്ധമുള്ള ഒരു വലിയ മഹാക്ഷേത്രം, വളരെ പുരാതന കാലത്തെ നിർമ്മിക്കപ്പെട്ട ഒരു മഹാക്ഷേത്ര സങ്കേതം കൂടിയാണ് KANAYANNUR ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. ഈ ക്ഷേത്രം ഈ ക്ഷേത്ര സങ്കേതം പുനരുദ്ധാരണം ചെയ്യണമെന്നുള്ളത് എത്രയോ നൂറ്റാണ്ടുകളായി ഈ പ്രദേശത്ത് ഈ ക്ഷേത്രത്തിൻ്റെ ചുറ്റും താമസിക്കുന്ന നാനാജാതി മതസ്ഥരുടെ ഒരു ജീവിതാഭിലാഷം കൂടിയാണ്. അതാണിപ്പോൾ സാക്ഷാത്കരിക്കപ്പെടാൻ പോകുന്നത്. ഈ അസുലഭ മുഹൂർത്തം ഒരു മനുഷ്യജീവിതത്തിൽ ഏറ്റവും പുണ്യമായി കരുതുന്ന തകർന്നുപോയ ഒരു പുണ്യ ക്ഷേത്രം പുനർനിർമ്മിച്ച് അവിടെ ഭഗവാനെ പ്രതിഷ്ഠിക്കുക എന്നുള്ള ആ അതിപ്രധാനമായ ചടങ്ങുകളിൽ സംബന്ധിക്കുവാനും അതിൽ ഭാഗവാക്കാകുവാനും അതിൽ പങ്കെടുത്തുകൊണ്ട് ഭഗവാന്റെ അനുഗ്രഹത്തിന് പാത്രീഭൂതരാകുവാനും ഈ നാട്ടിലെ മുഴുവൻ ഭക്തജനങ്ങളും KANAYANNUR ശ്രീകൃഷ്ണ ക്ഷേത്ര സന്നിധിയിൽ മാർച്ച് മുപ്പതാം തീയതി മുതൽ ഏപ്രിൽ ആറാം തീയതി വരെ എത്തിച്ചേരണമെന്ന് ഭക്തിയാദരപൂർവ്വം അറിയിക്കുകയാണ്.
ഹായ്, പുനഃപ്രതിഷ്ഠ നടക്കുന്ന KANAYANNUR ക്ഷേത്രത്തിലെ കാഴ്ചകൾ നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ചാനൽ കാണുന്നുവെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടണും എനേബിൾ ചെയ്ത് മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.